നമസ്കാരം. ബെസ്റ്റ് ആക്ടർ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ സിനിമയിൽ ഒരു സീനുണ്ട്. ആ സിനിമയിൽ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി അഭിനയഭ്രാന്ത് പിടിച്ച ഒരു കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. മമ്മൂട്ടി അപ്പോൾ ആ സിനിമയിലെ ഒരു സംവിധായകന്റെ കഥാപാത്രം ചെയ്യുന്ന ശ്രീനിവാസനെ തട്ടിക്കൊണ്ടുവന്ന ഒരു റൂമിലിടുന്ന സീൻ എല്ലാവരും ഓർക്കുന്നുണ്ടാകും. എന്നിട്ട് ശ്രീനിവാസനെയും ആളുകളെയൊക്കെ പേടിപ്പിക്കുന്നുണ്ട്. പേടിപ്പിച്ച ശേഷം പെട്ടെന്ന് മാനറിസമൊക്കെ മാറി മറിഞ്ഞ് കഴിയുമ്പോൾ മമ്മൂട്ടി ഇതാ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ നന്നായി അഭിനയിച്ചില്ലേ, എനിക്ക് പറ്റാവുന്നത്രയും ഞാൻ നന്നായി അഭിനയിക്കാൻ ശ്രമം നടത്തി സാർ എന്നൊക്കെ പറയുന്ന ഒരു സീനുണ്ട്. ഇന്ന് നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുമ്പിലെ സൂസിമാരുടെ സമരം കണ്ടപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. അതായത് നമ്മുടെ ജനങ്ങളെയൊക്കെ നോക്കിയിട്ട് സൂസിമാർ ദാ ഇങ്ങനെ പറയുകയാണ്, ഞങ്ങൾ നന്നായി അഭിനയിക്കുന്നില്ലേ, ആശമാരായിട്ട് ഞങ്ങൾ നന്നായിട്ട് അഭിനയിച്ച് പൊലിപ്പിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. എന്തായാലും ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുത്ത ആളുകളെയും മാത്രമല്ല ആ പരിപാടിയുടെ സ്വഭാവം ഒക്കെ പറയുന്നതിന് മുമ്പ് നമുക്കൊന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് പോകാം. അപ്പൊ എല്ലാവരും ആലോചിക്കുന്നുണ്ടാവും, ഈ സൂസിമാര് അപ്പൊ ഇങ്ങോട്ടേക്കാണല്ലേ വന്നതെന്ന്. അതായത് നിലമ്പൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ പറയുന്ന സൂസിമാർ മുഴുവൻ നിലമ്പൂരില് കടകമ്പോള കമ്പോളങ്ങൾ കയറി നടക്കുന്നു. നാട്ടുകാരെ കണ്ട് ഈ പറയുന്ന സ്ഥാനാർത്ഥി എം സ്വരാജിനെ വോട്ട് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അവസാനം യഥാർത്ഥ ആശമാർ കളത്തിലിറങ്ങി സൂസിമാരെ കണ്ടം വഴി ഓടിച്ചു. ആശമാർ വാർത്താ സമ്മേളനം നടത്തി, ഇവർ യഥാർത്ഥ ആശമാരല്ല എന്നും ഇവർ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന സംസാരിക്കുന്നവരല്ല എന്നും ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവരാണെങ്കിൽ സമരം ചെയ്യേണ്ടത് പാർലമെന്റിന് മുമ്പിൽ പോയാണെന്നും കേന്ദ്ര സർക്കാരിനെതിരെയാണ് സംസാരിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നതോടുകൂടി തന്നെ ആശമാർ കളത്തിലിറങ്ങി സൂസിമാരെ പ്രതിരോധിക്കാൻ തുടങ്ങിയപ്പോൾ അന്ന് രാഖി രാമാനം വിട്ടതാണ് മുനി മിനിയും നമ്മുടെ ബന്ധുവൊക്കെ. പിന്നെ ദാ ഇന്ന് ഇവിടെയാണ് പൊങ്ങുന്നത്. ഇന്ന് ആശമാരുടെ മഹാറാലി എന്ന് പറഞ്ഞൊരു സംഭവം സംഘടിപ്പിക്കുകയാണ്. ഇന്ന് സംഘടിപ്പിക്കാൻ ഇടയായ സാഹചര്യം വേറൊന്നുമല്ല കേട്ടോ. അതായത് നാളെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പൊ മാധ്യമങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കണം, അതിനുവേണ്ടി ചെയ്തൊരു പരിപാടിയാണ്. പക്ഷെ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, ആ പരിപാടിയിൽ സത്യത്തിൽ അവരുദ്ദേശിച്ച അത്ര അത്രയുള്ള ആളുകളൊന്നും എത്തിയില്ല. വലിയ രീതിയിലുള്ള ഒരു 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 ജനസഞ്ചയം ഉണ്ടാകും എന്നൊക്കെ ഓർത്ത് വന്ന മാധ്യമങ്ങൾ വായിൽ ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ നോക്കി, ഇതെന്തടേ ഒരൊറ്റ മനുഷ്യനെ കാണുന്നില്ലല്ലോ എന്ന്. പിന്നെ ഇരച്ചരമ്പി വരികയാണ് മഴവിൽ സഖ്യം. എന്തായാലും എന്താണ് മിനിച്ചേച്ചി ഈ പറയുന്ന പോലെ ആളുകൾ കാര്യമായിട്ട് വരാഞ്ഞത്? സൂസി ഒന്ന് പറ, നമ്മുടെ ജനങ്ങൾ കേൾക്കട്ടെ. നിങ്ങളുടെ വായിന്ന് കേൾക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ട്.
വടക്കൻ ജില്ലകളിൽ നിന്ന് ഇവിടേക്ക് വരാൻ ബുക്ക് ചെയ്ത വണ്ടികൾ പോലീസ് വിളിച്ചു ക്യാൻസൽ ചെയ്തു. പോലീസ് പറയുന്നത് ഇവിടെ ഇന്ന് വലിയ സംഘർഷം നടക്കും, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞ് ബസിന്റെ ഡ്രൈവർമാരെ അവരുടെ ഉടമകളെ ഭീഷണിപ്പെടുത്തി നിരവധി ബസ്സുകൾ ക്യാൻസൽ ചെയ്തു. രാത്രിയിലെ ബസ്സുകൾ.
ഓഹോ, അപ്പൊ അതാണ് കാരണം. എന്നാലും അവിടെ ഇരിക്കുന്ന നമ്മുടെ യു ഡി എഫിന്റെ നേതാക്കൾക്കും ബി ജെ പിയുടെ നേതാക്കൾക്കും ഒരു ബസ് വിട്ട് കൊടുക്കായിരുന്നു. എന്തോ ആകട്ടെ, അല്ലാതെ പങ്കെടുക്കാൻ ആളെ കിട്ടാത്തത് കൊണ്ടല്ല. ഉം അതാണ് അവിടെ നിൽക്കട്ടെ. അപ്പോ വേറൊരു കാര്യം കൂടി നമ്മുടെ മിനി ചേച്ചിനോട് തന്നെ ചോദിക്കാനുണ്ട്. ഇങ്ങനെയൊക്കെ ഇപ്പൊ കുറച്ചു ദിവസമായില്ലേ ഈ നാടകം കളിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്, ആളുകൾ ചോദിക്കുന്നില്ലേ ക്ഷീണമുണ്ടോ?
ക്ഷീണവുമില്ല. എല്ലാവരും ഓടി വന്ന് ചോദിക്കുന്നു, ക്ഷീണിച്ചോ? ഒരു ക്ഷീണവുമില്ല.
അതെ അതെ, ക്ഷീണം ഉണ്ടാകാൻ പ്രത്യേകിച്ച് ഒരു സാധ്യതയും ഇല്ല. മിനി പറഞ്ഞ വളരെ കറക്റ്റാണ്. കാരണം നല്ല രീതിയിലുള്ള ഫുഡും നല്ല ഫണ്ടും കിട്ടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ പ്രശ്നമൊന്നുമില്ല. അറിയാലോ, വന്ന ആൾക്കാർ നോട്ട് മാല അല്ലാത്ത മാല പൈസയായിട്ട് കൊടുക്കുന്നു, അങ്ങനെ പല രീതിയിലുള്ള സംഭവങ്ങളെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മിനിക്കും ബിന്ദുവിനും അവിടെ സമരം ചെയ്യുന്ന ആളുകൾക്ക് ഒരു കുറവും വരാനുള്ള ഒരു സാധ്യതയും നിലവിലില്ല. പിന്നെ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ അവിടെ. നിലവിൽ സെക്രട്ടേറിയറ്റിന് ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ കേരള പോലീസ് നല്ല പ്രൊട്ടക്ഷൻ കൊടുക്കും, ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും നിലവിൽ കാണുന്നില്ല. പിന്നെ ഒരു കാര്യം കൂടി, നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള ആശമാരുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടുകാരൊന്ന് കേൾക്കട്ടെ എന്ന്.
Shri Rajkumar Unnithan M P, Professor V Rajeevan, Shri Rosemary, P K Kunhalikutty M L A, K K Rama M L A, doctor M K Kunju M L A, Advocate Thampan Thomas, doctor Mar Coorilos Metropolita, doctor J Deviraj, Joseph C Mathew, doctor.
hello, കേൾക്കാമോ? N പന്ത്രണ്ട് കാണുന്നുണ്ടോ? കേട്ടല്ലോ, മുഴുവൻ യു ഡി എഫ് നേതാക്കളുടെ പേരാണ് നമ്മുടെ മിനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ആ ക്യാമറ ഒന്ന് തിരിക്കുമ്പോൾ രസകരമായിട്ടുള്ള സംഭവം കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാ നോക്കൂ, ആരാണ് ഇരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഈ ശബരിനാഥിന്റെ അടുത്ത് നിൽക്കുന്നത് എ ഐ ഒരു സംവിധാനത്തിൽ നമ്മൾ വി വി രാജേഷിനെ സെറ്റാക്കിയതല്ല കേട്ടോ, അത് വി വി രാജേഷ് തന്നെയാണ്. മാത്രമല്ല നിരവധി ബി ജെ പി നേതാക്കളെ നമുക്ക് അവിടെ കാണാം. തോളോട് തോൾ ചേർന്നിരിക്കുന്ന ആ കാഴ്ചയൊക്കെ നമുക്ക് കാണാമല്ലോ. ഇത് തന്നെയാണ് നിലവിൽ നിലമ്പൂരിലും സംഭവിച്ചിട്ടുള്ളത്, നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തോ ആകട്ടെ, ഇനി വി ഡി സതീശന്റെ ഊഴമാണ്. സതീശേട്ടാ, ഈ എന്ത് തള്ള ഇപ്പൊ തള്ളുക? ഇപ്പൊ ഇവിടെ വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോ അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും അത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് സ്ഥിരം തള്ളാറുള്ള തള്ളില്ലേ, അതൊന്നും തള്ളി ആ ഒരു ഒന്നൊന്നര തള്ള് നമ്മുടെ നാട്ടുകാരൊന്ന് കേൾക്കട്ടെ, ജനങ്ങളൊന്ന് കേൾക്കട്ടെ, എല്ലാവരും ഒന്ന് പൊട്ടിച്ചിരിക്കട്ടെ. എന്നാ തുടങ്ങിക്കോ.
കേരളത്തിലെ ജനങ്ങൾ താഴെ ഇറങ്ങും. അന്ന് ഐക്യ ജനാധിപത്യ മുന്നണി നൂറിലധികം സീറ്റുമായി അധികാരത്തിൽ വരുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരുന്നു, ആദ്യത്തെ ക്യാബിനറ്റിൽ നിങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനമുണ്ട്. ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ട് തീരുമാനമുണ്ട്.
ഓഹോ, കേൾക്കാൻ നല്ല രസമുണ്ട്. എന്ത് രസകരമായിട്ടുള്ള തള്ള്. നിങ്ങൾ അധികാരത്തിൽ വരുന്നതും കോഴിക്ക് മുല വരുന്നതും ഒരു ദിവസമായിരിക്കും എന്ന് പറയാതെ വയ്യ. എന്തുകൊണ്ടാണ് സതീശ നിങ്ങൾ അധികാരത്തിലിരുന്നപ്പോൾ ഈ ആശമാർക്ക്, ഈ സൂസിമാർക്കല്ല, ഈ ആശമാർക്ക് നിങ്ങൾ വേതനം കൊടുക്കാതിരുന്നത്? പിന്നെ എന്തിനാണ് സതീശ നിങ്ങൾക്കെതിരെ ആ സമയത്ത് സി ഐ ടിയും I N T U സിയും ഒക്കെ ആശമാർക്ക് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്തത്? പിന്നെ എന്തിനാണ് സതീശ ഇപ്പോൾ ഈ സൂസിമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിനെതിരെ I N T U C രംഗത്തേക്ക് വന്നത്? പറയണം സതീശ. ഇപ്പൊ സതീശനെ കൂടി ഇരുന്നങ്ങ് തള്ളുകയാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പല ശ്രമങ്ങൾ നടത്തുകയാണ്. ഇതിന് ഇടയിൽ മൂപ്പരൊരു സത്യം പറഞ്ഞു കേട്ടോ. ആ സത്യം ഒന്ന് കേട്ടോ, പുള്ളിയുടെ വായിന്ന് തന്നെ കേട്ടോ.
നിങ്ങൾ മാവോയിസ്റ്റുകളാണെങ്കിൽ ആണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്. നിങ്ങൾ അർബൻ നക്സലൈറ്റ് ആണെങ്കിലും ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്. ഏത് മറവിൽ സത്യമോ കൊലവിൽ സത്യമോ ഏതാണെങ്കിലും ആ സത്യത്തിൽ ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ട്.
ഈ സംസ്ഥാന
നിങ്ങൾ മഴവിൽ സഖ്യത്തിനോടൊപ്പമാണെങ്കിൽ ഞങ്ങളും ആ സഖ്യത്തിനോടൊപ്പം തന്നെയാണ്. അതിവിടെ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. മഴവിൽ സഖ്യങ്ങൾ അവിടെ നിരന്നിരിക്കുന്നുണ്ട്. എന്തായാലും വി ഡി സതീശൻ വളരെ ഭംഗിയായിട്ട് അത് കാണിച്ചു തന്നിട്ടുമുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയുടെ ഒക്കെ തോളത്ത് കൈയിട്ട് നടക്കുന്ന, അവരുടെ പിന്തുണ മേടിക്കുന്ന, എസ് ഡി പിയുടെ പിന്തുണ മേടിക്കുന്ന എല്ലാ വർഗീയ ശക്തികളുമായി, എല്ലാ മഴവിൽ സഖ്യങ്ങളുമായി കൂട്ടുപിടിച്ച് നടക്കുന്ന വി ഡി സതീശ ഇതിങ്ങനെ പറയണമെന്നില്ല. നിങ്ങൾ പറയാതെ തന്നെ എന്തായാലും ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട്. പിന്നെ ഇന്ന് കൂടും കുടുക്കയുമായി വന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്തത് എന്തുകൊണ്ട് നന്നായി കേട്ടോ. എല്ലാവരും ഒരുമിച്ച് കാണാൻ എന്തായാലും പറ്റിയല്ലോ. യു ഡി എഫിന്റെ ഒരു സ്പോൺസേഡ് സമരമാണ്, ഒരു പ്രഹസന സമരമാണ് സൂസിമാർ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ആർക്കും തോന്നുന്നില്ലല്ലോ അല്ലെ? എന്തായാലും വല്ലാത്തൊരു സംഭവം തന്നെ എന്ന് പറയാതെ വയ്യ. നോക്കൂ, യു പി എ സർക്കാരിന്റെ ഭരണകാലത്താണ് ആശമാരെ സന്നദ്ധ പ്രവർത്തകരായിട്ട് നിയോഗിക്കുന്നത്. എൽ ഡി എഫിന്റെ ഭരണകാലത്താണ് കേരളത്തിൽ ആ പദ്ധതി നടപ്പിലാക്കുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിരുന്നിട്ട് പോലും ആശമാർക്ക് വേണ്ട രീതിയിലുള്ള എല്ലാ പരിഗണനയും എൽ ഡി എഫ് സർക്കാർ കൊടുക്കുന്നുണ്ട്. പിന്നീട് യു ഡി എഫ് സർക്കാർ അധിക അധികാരത്തിൽ വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? അതായത് അവർക്ക് കൊടുക്കാനുള്ള ഓണറേറിയം പോലും കൊടുക്കാതെ അങ്ങ് പിടിച്ചു വെക്കുന്ന സാഹചര്യം ഉണ്ടായി, അവരെ നരയിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ സമയത്താണ് സി I T ഒക്കെ രംഗത്തേക്ക് ഇറങ്ങി വലിയ സമരങ്ങൾ നടത്തിയത്. അവസാനം ഈ പറയുന്ന യു ഡി എഫ് സർക്കാർ ഇറങ്ങുന്ന സമയത്ത് ആകെ അവസാനമായിട്ട് കൊടുത്തത് ഈ ആശമാർക്ക് കൊടുത്തത് വെറും ആയിരം രൂപയാണ് ഓണറേറിയം കൊടുത്തത്. ആ ആയിരം രൂപയ്ക്ക് എങ്ങനെ ജീവിക്കാനാണ് സതീശ? നിങ്ങളുടെ കാലഘട്ടത്തെ പറ്റി ഒന്ന് ഓർമ്മപ്പെടുത്തല്ലേ? അത് പറയാൻ തുടങ്ങിയാൽ നിങ്ങളെ തലയിൽ മുണ്ടിട്ട് പോകേണ്ട അവസ്ഥ വരും. വെറും ആയിരം രൂപ ഓണറേറിയം ആയിട്ട് ആശമാർക്ക് കൊടുത്തത്. ആ ആയിരം രൂപയാണ് ഏഴായിരം രൂപയാക്കിയിട്ട് ഈ സർക്കാർ, എൽ ഡി എഫ് സർക്കാർ, പിണറായി വിജയന്റെ സർക്കാർ ഉയർത്തിയത്. മാത്രമല്ല പല രീതിയിലുള്ള തുകകളെല്ലാം കൂട്ടിച്ചേർത്ത് ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാർക്ക് ഏകദേശം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ ഇവിടെ കേരളം പൈസ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, അതായത് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന സംസ്ഥാനം അത് കേരളമാണ്. കേരളത്തിനെ പോലെ തന്നെ ഞങ്ങൾക്കും തരൂ ഓണറേറിയം എന്നാണ് മറ്റുള്ള സംസ്ഥാനത്തിൽ സമരം ചെയ്യുന്ന ആശമാർ പറയുന്നത്. ഇവിടുത്തെ ആശമാർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, പ്രശ്നവുമില്ല, സർക്കാർ ഞങ്ങൾക്ക് വേണ്ടതൊക്കെ ചെയ്തു തരുന്നുണ്ടെന്ന് പറഞ്ഞത് സൂസിമാരല്ല, യഥാർത്ഥ ആശമാരാണ്. I N T U C പറഞ്ഞിട്ടുണ്ടല്ലോ, സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് അത് ശക്തമായിട്ടുള്ള നല്ല നിലപാടാണ്. അതായത് പൊതുവെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഉത്സവബത്ത, അതുപോലെ തന്നെ പ്രസവ അവധി, ഇതൊക്കെ കൊടുക്കുന്ന കൊടുത്തത് ആരാണെന്നേ? എൽ ഡി എഫ് സർക്കാർ ഭരണത്തിൽ വന്ന സമയത്താണ്. അപ്പോ ഇതൊന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് സൂസിമാരെ വെച്ചുകൊണ്ട് ആശമാരെ ക്ഷണിക്കുകയാണ്. ഇപ്പൊ വരും, നോക്കിയിരുന്നാൽ മതി. സത്യത്തിൽ സതീശ, നിങ്ങൾ എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അറിയോ? നിങ്ങളുടെ ഈ ഒരു ഗീർവാണം, നിങ്ങളുടെ ഈ പല രീതിയിലുള്ള വാഗ്ദാനങ്ങളൊക്കെ കേട്ടിട്ട് ജനങ്ങള് പൊട്ടിച്ചിരിക്കുകയാണ്. എന്താണെന്നറിയോ? നിങ്ങൾ വിളിക്കുന്നത് യു ഡി എഫിന്റെ ഭരണകാലത്തേക്കാണ്. ആ യു ഡി എഫിന്റെ ഭരണകാലത്ത് എന്തൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്? ആശമാർ വേതനത്തിന് വേണ്ടി, യഥാർത്ഥ ആശമാർ, സൂസിമാരല്ല, വേതന വേതനത്തിന് വേണ്ടി സമരം ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? അതുപോലെ തന്നെ വേതനമില്ലാത്ത, അതായത് ഒട്ടും വേതനമില്ലാത്ത, ഒട്ടും ഓണറേറിയം കൊടുക്കാത്ത ഒരു കാലഘട്ടത്തിലേക്ക് ആശമാരെ വാടി മാടി വിളിക്കുകയാണ്. അവരിപ്പോ വരും, നോക്കിയിരുന്നു. ഇരുട്ടത്തിരുത്താൻ വേണ്ടി ജനങ്ങളെ മാടി വിളിക്കുകയാണ് പവർക്കെട്ടിന്റെ ലോകത്തേക്ക്.
അടച്ചിട്ട വിദ്യാലയങ്ങൾ, പള്ളിക്കൂടങ്ങൾ തുറന്ന് നല്ല രീതിയിൽ വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ വാ നമുക്ക് സ്കൂളുകൾ അടച്ചുപൂട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് യു ഡി എഫിന്റെ ഭരണകാലത്തേക്ക് വി ഡി സതീശൻ മാടി വിളിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ അധികാരത്തിൽ വരുമ്പോ കോഴിക്ക് മുല വരും, നോക്കിയിരുന്നാൽ മതി. അധികാര കസേരകൾക്ക് വേണ്ടി അവിടെ എത്തിപ്പെടാൻ വേണ്ടിയത്, മുഖ്യമന്ത്രി കസേരയിൽ എത്തിപ്പെടാൻ വേണ്ടി നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ, വർഗീയ ശക്തികളുടെ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന പല രീതിയിലുള്ള വർഗീയ ശക്തികളുടെ കൂട്ടുപിടിച്ചുകൊണ്ട് നിങ്ങൾ ഈ കേരളത്തിൽ കാണിച്ചു കൂട്ടുന്ന സംഘപരിവാർ എന്താണോ കാണിച്ചു കൂട്ടുന്നത് ആ രീതിയിൽ നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിന് കരണം പുകയ്ക്കുന്ന അടി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജനം തരുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാധ്യമങ്ങളുടെ കൂട്ടൊക്കെ കൂടി കൂട്ടൊക്കെ പിടിച്ച് ഇടതുപക്ഷത്തിനെതിരെ എന്തൊക്കെ വ്യാജ പ്രചരണങ്ങൾ നടത്തിയാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ നാട്ടിലെ ജനങ്ങൾ, മതേതര വിശ്വാസികൾ നിങ്ങൾക്ക് ഒരു മറുപടി തന്നില്ലേ? അതിനേക്കാൾ ഗംഭീരമായ ഒരു മറുപടി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് കിട്ടും മിസ്റ്റർ വി ഡി സതീശ. ഇതുപോലുള്ള ഈ നാടക ട്രൂപ്പുകളെയൊക്കെ വെച്ച് നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ പറ്റിക്കാൻ പറ്റുമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ, ഈ പെൻഷൻ മേടിക്കുന്ന ആളുകളെ കൈക്കൂലിക്കാരെന്നൊക്കെ പറഞ്ഞ് അപമാനിക്കാനാണ് നിങ്ങൾ ഇനിയും ശ്രമം നടത്തുന്നതെങ്കിൽ നിങ്ങൾ ഒന്നിൽ നിന്നും ഒന്നും പഠിക്കുന്നില്ല സതീശ എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഈ നാട്ടിൽ പെൻഷൻ മേടിക്കുന്ന, ഈ നാട്ടിൽ ഓണററി മേടിക്കുന്ന ആശമാർ, ഇവരൊക്കെ ഈ പറയുന്ന സർക്കാർ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് വ്യക്തമായി നല്ല ധാരണയുള്ളവരാണ്. അതുകൊണ്ടാണ് അവർ ഈ സമയം വരെ സർക്കാരിനെതിരെ ഒരു വിഷയത്തിലും ഒരു രീതിയിലുള്ള വിമർശനവും ഉന്നയിക്കാതിരുന്നത്. അവർ നിരന്തരം വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കെതിരെയാണ്, വി ഡി സതീശന്റെ പാർട്ടിക്കെതിരെയാണ്, ബി ജെ പിക്കെതിരെയാണ്. അത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലും ചർച്ച ചെയ്യപ്പെടും. അത് ഇപ്പോൾ നടക്കുന്ന നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലും ചർച്ച ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും നാടകമൊക്കെ നടക്കട്ടെ, പുട്ടടികളൊക്കെ നടക്കട്ടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.